Hi hello, welcome back home book by Sree Siva. അപ്പോൾ ഇന്ന് പൂരം മൂന്നാമത്തെ ദിവസം. ആ, രാവിലെ അമ്പലത്തിൽ പോയി തൊഴാൻ പറ്റിയില്ല. ആ, കാരണം ഇന്നലെ ഉറങ്ങാൻ നല്ല ലേറ്റായി, പിന്നെ രാവിലെ എണീക്കാനും ലേറ്റായി. ഇപ്പോൾ പോവാൻ ഒന്ന് പോവാണ് കേട്ടോ. ഞാനും ശിവാനും റെഡിയാണ്. ഞങ്ങൾ അമ്പലത്തിലേക്കൊന്നുമല്ല, ഞങ്ങൾ വണ്ടൂർ പോവാണ്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം ഡാൻസിന് വേണ്ടിയിട്ട് റെൻറ്റിനെടുത്തായിരുന്നല്ലോ കോല്. അപ്പോൾ അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ് വണ്ടൂർ. അപ്പോൾ പോയിട്ട് വരാം. പോകുന്ന വിശേഷങ്ങളും ഇന്നത്തെ പൂരം മൂന്നാം ദിവസത്തെ വിശേഷങ്ങളും ആ, നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഉം, അവിടെ തായമ്പൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടുന്ന് കേൾക്കാം, സൗണ്ടുകളൊക്കെ കേൾക്കാം. അപ്പോൾ പോകണം കുറച്ച് കഴിഞ്ഞപ്പോൾ ഇനി ഉച്ചയ്ക്ക് ഫുഡ് ഫുഡ് കഴിക്കാൻ പോവും. അത് കഴിഞ്ഞ് വൈകിട്ട് തൊഴാനും പോവും. ഉം. അപ്പോൾ നമുക്കിന്നാ ബാക്കി വിശേഷങ്ങൾ കാണാം അല്ലേ.
അപ്പോൾ നമ്മൾ വണ്ടൂർ ചമയത്തിൽ ചെന്ന് നമ്മുടെ കോൽക്കളിക്ക് യൂസ് ചെയ്ത കോലൊക്കെ നമ്മളവിടെ കൊടുത്തു. ആ, അത് കഴിഞ്ഞിട്ട് നമ്മൾ പോരുമ്പോൾ ആണ് അപ്രതീക്ഷിതമായിട്ട് നമ്മൾ ഗ്രീഷ്മേനെ കാണുന്നത്. ഗ്രീഷ്മയും ഞാനും സാറയിൽ ഒരുമിച്ച് വർക്ക് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കൂൾ ബാറിലൊക്കെ കയറി ജസ്റ്റ് ശിവയ്ക്കൊരു ലൈമും കട്ട്ലറ്റും വാങ്ങിക്കൊടുത്തു. ഞാൻ ഞാനോളും ലൈമും മാത്രമേ കഴിച്ചുള്ളൂ കേട്ടോ. ആ, പിന്നെ ഞങ്ങൾ പിരിഞ്ഞു. പിന്നെ ഞങ്ങൾ തിരിച്ച് ബസ്സിൽ കയറി കാക്കത്തോട് പാലം എത്തി. ഏട്ടൻ കൊണ്ടുവരാൻ വേണ്ടി വന്നിരുന്നു. ആ, പിന്നെ ഉച്ചയ്ക്കുള്ള ഫുഡ് അമ്പലത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഞങ്ങൾ വരുന്ന വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അം അതായത് തറവാട്ടിൽ നിന്ന് അമ്മയും ഏട്ടന്റെ അമ്മയും എന്റെ അമ്മയും ആ, ഏട്ടന്റെ അനിയനും ഒക്കെ ഉണ്ടായിരുന്നു. ഷാമീനെടുത്തത് ഏട്ടനാണ് കേട്ടോ. അപ്പോഴേക്ക് അതും അവിടുന്ന് വന്നായിരുന്നു. ഫുഡ് കഴി അവൾ ഫുഡ് കഴിച്ചു എന്ന് പറഞ്ഞ് വിളിച്ചായിരുന്നു. എന്ന് പറഞ്ഞ് കഴിച്ചോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എന്റെ അച്ഛനും ആദുവിന്റെ അച്ഛനും കൂടെ നമ്മുടെ പൂരം അനുബന്ധിച്ച് ആ, ഒരു ചെറിയൊരു തട്ടുകട സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഡേ ഞങ്ങൾക്ക് ബിസി ആയതുകൊണ്ട് ഓംലെറ്റും ബ്രെഡും മാത്രമുണ്ട്. അപ്പോൾ സെക്കൻഡ് ഡേയും തേർഡ് ഡേയും ഒക്കെ ഞങ്ങൾ അത്യാവശ്യം കുക്ക് ചെയ്ത് കൊടുത്തായിരുന്നു. അപ്പോൾ അതിന്റെ തിരക്കാണ് ഞങ്ങൾക്ക് കേട്ടോ. ഈ പൂരത്തിന്റെ ഇടയിൽ അതും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്കുള്ള ഫുഡ് അമ്പലത്തിൽ നിന്നാണ് കഴിച്ചത്. അപ്പോൾ ചെറിയൊരു സദ്യ ഞങ്ങൾ ചെന്നപ്പോഴേക്ക് തീരാറായിട്ടുണ്ട്. ആദ്യത്തെ ലെവലിലൊന്നും ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റില്ല. ഞാൻ വന്നപ്പോഴേക്ക് ലേറ്റായി, വണ്ടൂർ പോയി വന്നപ്പോഴേക്ക്. ചോറ്, എരിശ്ശേരി, ഉപ്പേരി, സാമ്പാർ, രസം, അച്ചാർ, പപ്പടം ഇതൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പൂരത്തിന്റെ ദിവസങ്ങളിൽ മൊത്തം ഒരു ഓട്ടമായിരിക്കും. ഇന്ന് ഇപ്ര ഇത്തവണ അതിലേറെയായിരുന്നു. കാരണം ഒരു തട്ടുകട ഇട്ടുകൊണ്ട് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ അവിടെ സെറ്റാക്കണമല്ലോ. അപ്പം ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിക്ക് ശേഷം പിന്നെ കുക്കിംഗ് ആണ്, വൈകിട്ട് വരെ കുക്കിംഗ് ആണ്. അതുകൊണ്ട് പിന്നെ വേറെ ഒന്നിനും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞായറാഴ്ച ഞങ്ങൾ ഞായറാഴ്ചത്തെ ഞങ്ങൾക്ക് കുറച്ച് ലേറ്റായി കുക്കിംഗ്. അതുകൊണ്ട് ഞങ്ങൾ ആദ്യമേ പ്ലാൻ ചെയ്തിരുന്നു തിങ്കളാഴ്ച വേഗം കുക്കിംഗ് തീർക്കണം, തീർത്തിട്ട് വൈകിട്ട് അമ്പലത്തിലേക്ക് പോകണമെന്ന്. അപ്പോൾ ഞങ്ങൾ വേഗം കുക്കിംഗ് കഴിച്ചു. അപ്പോൾ ദേ വര ഓരോ ദേശത്തു നിന്നും വരവാണ് കേട്ടോ. ശിങ്കാരിമേളവും നാസിക് ഡോളിന്റെ ഒക്കെ അടമ്പ അകമ്പടിയോട് കൂടിയിട്ട് ഓരോ ദേശത്തു നിന്നുള്ള വരവുണ്ട്. അപ്പോൾ ഞങ്ങൾ പോവാൻ നേരത്താണ് വരവ് വന്നത്. മറ്റേത് ഈ സമയത്തൊക്കെ ഞങ്ങൾ അമ്പലത്തിലാണ് പൊതുവെ ഉണ്ടാവാറ്. മഴയായിരുന്നു, ഇതിന് കുറച്ച് മുമ്പേ നല്ല മഴയായിരുന്നു. അപ്പോൾ എല്ലാം വൈകി, ഇത്തവണ താലപ്പൊലി ഒക്കെ വൈകിപ്പോയി.
ഈ സമയത്ത് അവിടെ താലപ്പൊലി നടക്കുന്നുണ്ട്. എല്ലായിടത്തും എത്തി ഷൂട്ട് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. കാരണം എല്ലായിടത്തും എൻ്റെ ക്യാമറ എത്തിപ്പെട്ടിട്ടില്ല. ഒരുപാട് ഇപ്പോൾ കുഞ്ഞുള്ളതുകൊണ്ട് നമുക്ക് എല്ലായിടത്തും ഓടിപ്പാഞ്ഞ് നടന്ന് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അടുത്ത പൂരം ഞാൻ ഇതിലൂടെ കളറാക്കിയിട്ട് വീഡിയോ എടുക്കാൻ ചെയ്യാമെന്ന് വിചാരിക്കണു. അത് അങ്ങനെ പറ്റട്ടെ എന്ന് വിശ്വസിക്കണു. കാരണം ഈ ഒരു സമയം ഞങ്ങളിപ്പോൾ ഇവിടെ റോട്ടിലാണ്. അപ്പോൾ ഇതിന് സമയത്ത് അവിടെ പാലക്കൊമ്പ് എഴുന്നള്ളലും താലപ്പൊലി മഹോത്സവമൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ എനിക്ക് പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ ഈ ശിങ്കാരിമേളം പോകുന്നതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങളും അമ്പലത്തിലേക്ക് ഇറങ്ങി ജസ്റ്റ് ഒന്ന് തൊഴാമെന്ന് വിചാരിച്ചിട്ട്. മറ്റേത് ഈ താലപ്പൊലി തിരിച്ച് അമ്പലത്തിലേക്ക് കയറുമ്പോഴേക്ക് അവിടെ ദീപം തെളിയിക്കാറുണ്ട്. ഇത്തവണ മഴ ആയതുകൊണ്ട് ദീപം തെളിയിച്ചില്ല, ലൈറ്റ് ഇട്ടിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും കടകളും ആണ്. പിന്നെ ജനങ്ങൾ ഇഷ്ടം പോലെ ആളുകളും ഉണ്ട് ആ സമയത്ത് അവിടെ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് തൊഴുത് കയറിയിട്ട് വരാമെന്ന് വിചാരിച്ചാൽ നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം വരുന്നത് പ്രസീത ചാലക്കുടിയാണ് ഇന്നത്തെ നൈറ്റ് നമുക്ക് ഗാനമേളയ്ക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ആ സമയമാകുമ്പോഴേക്ക് പോയിട്ട് വരണം എന്നൊക്കെ വിചാരിച്ചതാണ്. ആമീനെ ഞാൻ കൊണ്ടുവന്നില്ല. ആമി അമ്മയുടെ കൂടെ വീട്ടിലുള്ളത്. ഞാനും ശിവയും ആദും ഇവമോളും ദേവുമോളും കൂടിയാണ് അമ്പലത്തിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ താലപ്പൊലിയൊക്കെ കഴിഞ്ഞ് അവിടെ നമ്മുടെ ചെറിയൊരു വെടിക്കെട്ടാണ്. അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറച്ച് എനിക്ക് പറ്റുന്ന ഞാൻ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നിട്ട് ഗാനമേളയുടെ സമയത്താട്ടോ തിരിച്ചെത്തണേ. അപ്പം ഞങ്ങൾ ഗാനമേളയ്ക്ക് വന്നപ്പോഴേക്ക് പ്രസീത അവിടെ അരങ്ങ്, അതായത് സ്റ്റേജും സ്റ്റേജിൻ്റെ പുറമെയുള്ള ആളുകളൊക്കെ ആവേശ ആവേശത്തിലാണെന്ന് പറയാം. അതിൻ്റെ അപ്പുറമായിരുന്നു. ഒരുപാട് ഈ നാട്ടിലെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. നാടിൻ്റെ നാടിൻ്റെ പുറത്തുനിന്ന് ഒരാൾക്കാർ ഫുൾ സജീവമായിരുന്നു. ആ സമയമാണെങ്കിലും ഫുൾ സജീവമായിരുന്നു. ഈ മൂന്ന് ദിവസമാണ് കേട്ടോ. ഇപ്പം മൂന്ന് ദിവസവും ആളുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു നമ്മുടെ പ്രോഗ്രാമൊക്കെ കാണാൻ. ആരും ഇല്ലാതിരുന്നിട്ടില്ല. അത്രയും മൂന്ന് ദിവസത്തെ പരിപാടി അത്ര അടിപൊളിയായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. ലാസ്റ്റ് ഡേ കുട്ടികൾക്കൊക്കെ ഒന്നുകൂടെ ഉഷാറായി. എന്ന് പറഞ്ഞാൽ അവർക്ക് സ്റ്റേജിൽ കയറിയിട്ട് ചാടി കളിക്കാനുള്ള അവസരമാണ് ഗാനമേള എന്ന് പറയുന്നത്. അപ്പോൾ പാട്ടുകാരൊക്കെ നമ്മളെ ഓഡിയൻസിനെ കയ്യിലെടുക്കുന്നൊരു ഐറ്റമാണ് കേട്ടോ. പ്രസീത ചാലക്കുടിനെ കുറിച്ച് ഞാനൊന്നും പറയണ്ടല്ലോ, നിങ്ങൾ തന്നെ ഒരുപാട് പ്രോഗ്രാമിൽ കാണുന്നുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. നമ്മളെ സ്റ്റേജിനെ കാണികളെ കയ്യിലെടുക്കാൻ വേറെ വേണ്ട നമുക്ക്. എനിക്ക് ഓഡിയൻസൊക്കെ വളരെ സജീവമായിരുന്നു കേട്ടോ. പിറകിൽ ഒരുപാട് പേര് ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു, കുട്ടികളും ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിലൊരു മീഡിയം ഏജിലുള്ളവരാണ് അവിടെ കൈയടിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എണീറ്റൊന്ന് ഡാൻസ് ചെയ്യാനോ നമ്മളെ കൊണ്ട് പറ്റില്ല എന്നുള്ളൊരവസ്ഥയായിരുന്നു കേട്ടോ. ഒരുപാട് പാട്ടുകളൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ അധികമൊന്നും എടുത്തിട്ടില്ല. ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഫുൾ കവർ ചെയ്താൽ നമുക്ക് ഈ ഒരു ചെറിയ മിനിറ്റിലൊന്നും പ്രോഗ്രാം തീരില്ല.
കുറേ അങ്ങ് നീണ്ടു പോകും. അതുകൊണ്ട് ഞാൻ വളരെ ചുരുക്കം ചുരുക്കം ചുരുക്കി എടുത്തുള്ളൂ. ഞാനും അതൊക്കെ ഇങ്ങ് കുറച്ച് മാറിയിരുന്നത്. ശിവയും ദേവും അവിടെ എന്താ പറയുക, ആവേശ ആവേശത്തിലാണ് അവർ. പ്രസീതയുടെ ഒപ്പം പാട്ടുകാരുടെ ഒപ്പം തന്നെ അവിടെ ഫുൾ ഡാൻസ് ആയിരുന്നു കുട്ടികൾ മൊത്തം. അതൊക്കെ എടുത്ത് പറയേണ്ടതാണ് കേട്ടോ. കുട്ടികൾ മൊത്തം സ്റ്റേജിലായിരുന്നു. അവർക്ക് അവസാനം പറയേണ്ടി വന്നു, സ്റ്റേജിൽ നിന്നൊന്ന് മാറി മാറി നിൽക്കണമെന്ന് പറയേണ്ടി വന്നു മക്കളുടെ അടുത്ത്. കാരണം അവർക്ക് സ്റ്റേജിൽ പാടാനുള്ളൊരു സ്പേസ് കിട്ടാതെ ഇവർ മൊത്തം കുട്ടികളവിടെ കയറി കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തവണത്തെ പൂരം വിശേഷങ്ങൾ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. ബെല്ലൈക്കണൊക്കെ അടിച്ച് പൊട്ടിച്ചോളൂ കേട്ടോ. അപ്പോൾ പിന്നെ അടുത്ത നോട്ടിഫിക്കേഷനൊക്കെ വരും. ഇത് കണ്ടോ, ഈ ഒരു സമയത്തും ഇത്രയും ആവേശമായിട്ടാണ് നമ്മളെ കാണികൾ നിന്നിരുന്നത്. അവിടെ ഡാൻസാണ് പ്രസീത. ഭയങ്കര ആക്റ്റീവായിരുന്നു, എല്ലാവരും ആക്റ്റീവായിരുന്നു കേട്ടോ. അത് സ്റ്റേജിനെ കയ്യിലെടുക്കാൻ അവർക്ക് അവർക്കൊരു പ്രത്യേക കഴിവാണ്. അത് അങ്ങനെ വേണം, എന്നാലല്ലേ നമുക്ക് ഒരു ബോറടിക്കാതെ ഒരു പ്രോഗ്രാം കണ്ടിരിക്കാൻ പറ്റുള്ളൂ. ഞാനാണെങ്കിൽ ആമി ആമീനെ അമ്മയും രണ്ടുപേരും കിടന്നുറങ്ങിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. പിന്നെ എനിക്കൊരു ഒരു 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 ഇരിക്കപ്പുറതി ഉണ്ടായിരുന്നില്ല അവിടെ കാണുമ്പോൾ. അപ്പം ഞാൻ ആ ആദുവിനെ ഏൽപ്പിച്ച് ശിവ ശിവനെ നോക്കിക്കോ, നീ വരുമ്പോൾ കൊണ്ടുവന്നോന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് കഴിയുമ്പോൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. ഒരു പതിനൊന്നരയോട് കൂടി ഞാൻ പോന്നു. പതിനൊന്നര പതിനൊന്നേ മുക്കാലായപ്പോഴേക്കും പന്ത്രണ്ടേകാൽ വരെ പ്രോഗ്രാം ഉണ്ടായിരുന്നുള്ളൂ. കാരണം ആമ ഇവിടെ ഉറങ്ങി കിടക്കുമ്പോൾ ചിലപ്പോൾ കരഞ്ഞാൽ ചിലപ്പോൾ അമ്മ വിളിക്കില്ല. അപ്പോൾ അമ്മ ഉറങ്ങല്ലേ, ഞാൻ അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ കുറച്ച് നേരത്തെ ഇങ്ങ് പോന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ ഇതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു അടുത്ത വർഷത്തെ പൂരം വരാൻ ഉള്ള വെയിറ്റിംഗ് ആണ് നമ്മൾ, കട്ട വെയിറ്റിംഗ് തന്നെ പറയാം കേട്ടോ. ഒരു കൊല്ലം കഴിഞ്ഞു, ഇനി നമ്മൾ കുറച്ച് കാലം വെയിറ്റിംഗ്. ഞങ്ങൾക്കും തന്നെ ഇപ്പോൾ പ്രോഗ്രാം ആയാലും എല്ലാം തന്നെ ഞങ്ങൾക്കൊരു ആവേശമായിരുന്നു ഇത്രയും ദിവസം പ്രാക്ടീസ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഇറങ്ങി പുറപ്പെടുമ്പോൾ. ഇനിയില്ല, ഇനി അടുത്ത പൂരം, ഇനി ഒരു അടുത്ത ഡിസംബറോട് കൂടി ഞങ്ങൾ വീണ്ടും ആക്റ്റീവ് ആവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ, അടുത്തൊരു വീഡിയോയിൽ കാണാം.